ഇതെന്തിനാണ് ഈ കലണ്ടറെ സൂചി കുത്തി വെച്ചേക്കുന്നേ?
അത് ഞാൻ തയ്ച്ചിട്ട് ഇങ്ങോട്ട് അങ്ങ് പെട്ടെന്ന് കുത്തുന്നതാ.
അതെന്റെ കാലെ കൊണ്ടാൽ?
അയ്യോ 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 അയ്യോ, വഴക്കുണ്ടാക്കാൻ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ടോ? ഇത്രയും പൊക്കത്തിൽ കിടക്കുന്ന സൂചി എങ്ങനാ മനുഷ്യ നിങ്ങളുടെ കാലെ കൊള്ളുന്നേ?
ഇതെന്റെ വീട്, എന്റെ ഭിത്തി, എന്റെ കസാര. എനിക്ക് തോന്നുന്നു ഈ കസാര കയറിയിട്ട് ഈ കലണ്ടറിലൊന്നും ചവിട്ടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്റെ കാലെ സൂചി കൊള്ളത്തില്ലയോ?
അയ്യോ അയ്യോ അയ്യോ, ഇങ്ങനെ ആയാലേ നിങ്ങളുടെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും ഞാൻ.
അയ്യോ, എപ്പോഴാ എന്റെ മുട്ടുകാര് തല്ലി ഓടിക്കുന്നത്?
മിക്കവാറും ഇപ്പൊ തന്നെ തല്ലി ഓടിക്കും.
എടാ സുധാകരോ, സുധാകരോ, ഇങ്ങോട്ട് ഓടി വല്ലടാ. ഇവളെന്നെ മുട്ടുകാര് തല്ലി ഓടിക്കുന്നത് നിനക്ക് കാണാം.
എന്തിനാ സുധാകരനെ വിളിക്കുന്നേ?
അയലക്കത്താര് വഴക്കുണ്ടാക്കുന്ന കാണാൻ സുധാകരന് ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ, ഇതൊന്നും കണ്ടാ സുധാകരൻ അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല.
പിന്നെ നീ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതാണ് സുധാകരന് സുഖിക്കുന്നത്.
ഓ, നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ. കല്യാണത്തിന് മുമ്പ് നിങ്ങൾ എന്നെ ഒന്ന് കാണണമായിരുന്നു. രവിവർമ്മ ചിത്രം വരച്ചതുപോലായിരുന്നു. എന്തോ നോക്കുന്നേ?
രവിവർമ്മ ഏത് ഭാഗത്താ വരച്ചു നിർത്തിയെന്ന് നോക്കി.
അയ്യോ, നിങ്ങൾക്ക് കളിയാക്കാനല്ലേ അറിയത്തുള്ളൂ. അനാവശ്യം പറയരുത്, അനാവശ്യം പറയരുത്.
ഈ കാണുന്ന എന്റെ കണ്ണല്ല, റിതമ്പാടല്ല നിനക്ക് വായിക്കാൻ.
നിങ്ങളുടെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും ഞാൻ.
എന്ത് പറഞ്ഞു?
അതെന്തുവാ?
വെറുതെ എന്തിനാ എഡിറ്റർമാർക്ക് പണി കൊടുക്കുന്നേ?
മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
എന്താ നിന്നെ ടൂന്നല്ല, നിന്റെ ടുട്ടൂന്ന് വെക്കും.
നിങ്ങൾ എന്നെ ടൂ വെച്ചില്ലയോ? എത്ര ടൂ വെച്ചാലുമേ നിങ്ങൾ എന്റെ പ്രാണന്റെ പ്രാണനാ.
അത് ഞാൻ സമ്മതിച്ചു. ഞാനൊരു പ്രാണൻ, മറ്റേ പ്രാണൻ ആരാ?
എന്തൊരു സംശയമാ മനുഷ്യ ഇത്.
എങ്ങനെ സംശയിക്കായിരിക്കൂടി? ഇന്നലെ പാതിരാത്രി 12 മണിക്ക് നമ്മുടെ വീടിന്റെ പുറത്തോട്ട് എന്തിനാണ് ഈ വിമാനം വട്ടം വിട്ട് കറങ്ങിയത്?
അത് ലാൻഡ് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് കിടന്ന് കറങ്ങിയതാ.
ആ, ഞാനിവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ ലാൻഡ് ചെയ്യാഞ്ഞേ. ഇനി പൈലറ്റിനെ വിളിക്കുമ്പോ പറയണം ഞാനിവിടെ റൺവേ പണിഞ്ഞു കൊടുക്കാമെന്ന്.
അയ്യോ, നിങ്ങളുടെ സംശയം കാരണം നിങ്ങൾ എന്നെ ഒരു ജോലിക്ക് പോലും വിടത്തില്ല. എത്ര അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നതാ എനിക്ക്. ഇന്നലെ വന്നിട്ടുണ്ട് ഒരു മെയില്.
പളനി നിന്നായിരിക്കും മയില് വന്നത്.
എന്തുവാ? മയിലല്ല, ജോലിക്കുള്ള ഓർഡർ ഇമെയില്.
ഇല്ലേ? ആ,
അതെങ്ങനെ? ഇതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം വിവരമൊക്കെ വേണം.
എന്നോട് സംസാരിക്കുമ്പോൾ ഇവളിങ്ങനെ, വേറെ ആളോട് സംസാരിക്കുമ്പോൾ ഇവളിങ്ങനെ.
അയ്യോ, അതിനൊക്കെ സംശയമാണോ? നിങ്ങളുടെ ഈ ഒടുക്കത്തെ സംശയം കാരണം ഈ വീടിന്റെ മുമ്പിൽ കൂടെ ഒറ്റ മനുഷ്യൻ വഴി നടക്കാറില്ല, അറിയാമോ?
യെസ്, ഒബ്ജക്ഷൻ your honour. ഞാൻ ചോദിക്കേണ്ട ചോദ്യം നീ എനിക്ക് ഇങ്ങോട്ടിട്ട് തന്നു.
എന്തോ ചോദ്യം?
ഞാനിത് ഇവിടെ ഇല്ലാത്തപ്പോൾ വടക്കേലെ ബിജു എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്?
അയ്യയ്യയ്യയ്യയ്യയ്യോ, കേറി കേറി ഇത് അങ്ങോട്ടായി പോന്നേ. നിങ്ങൾ എന്നെ കെട്ടിക്കൊണ്ട് വരുമ്പഴേ ആ ബിജു കുഞ്ഞാ.
ഇപ്പൊ അവനങ്ങ് എങ്ങാ, നീ അറിഞ്ഞില്ലയോ?
എടോ മനുഷ്യ, ആ ചെറുക്കൻ ഒരു ചെറിയ ചെറിയ ബമ്പർച്ചിരി കാണാൻ വരുന്നതാ ഇവിടെ.
അവന്റെ വീട്ടിലെ ജീവിക്കാത്ത കിരി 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 കാണത്തില്ലയോ?
അവന്റെ വീട്ടിലെ ടിവിക്കകത്ത് പരി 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 കാണുന്നേ.
അയ്യോ, ബമ്പർച്ചിരി കാണാനെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അകത്തൊന്ന് അടക്കിച്ചിരി അതിനോട് ഞാൻ കേൾക്കുന്നത്.
എടോ മനുഷ്യ, ആ ബിജു ഇവിടെ വരുന്നുണ്ട്. എന്തൊക്കെ ഉപകാരങ്ങളുണ്ടെന്ന് അറിയാമോ?
എന്ത്?
ബിജു വിറക് കീറും, ബിജു വെള്ളം കോരും, ബിജു റേഷൻ കടയിൽ പോകും, ബിജു കറണ്ട് ബില്ല് വരെ അടയ്ക്കും.
ആ, ഇവക്ക് വെള്ളം കോരി കൊടുക്കാൻ ബിജു, വിറക് കീറി കൊടുക്കാൻ ബിജു, റേഷൻ കട ബിജു, എന്റെ ഇളയിറക്കൻ സിജു, തനി ബിജു.
അനാവശ്യം പറയത്തോടെ കാലമാടാ.
എനിക്കാണ് കിട്ടേണ്ടത്, എനിക്കാണ് കിട്ടേണ്ടത്. നിന്നെ കല്യാണം കഴിച്ച് വൈകുന്നേരം ഒരു 3:30 മണിക്ക് നീ എന്റെ കാറിലോട്ട് കയറാൻ സമയമായപ്പം നീ നിന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ചെന്ന് കരയുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി അച്ഛൻ്റെ അടുത്ത് സ്നേഹമുള്ള ഒരു പെണ്ണാണല്ലോ ഞാൻ കെട്ടി എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകണമെന്ന്.
അങ്ങേരുടെ കണ്ണടയുന്നവരാ അല്ല, അങ്ങേരെ ജീവിതകാലം മുഴുവൻ നീ മുന്നിൽ നിന്നോട്ടെ, സ്നേഹം കിട്ടിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഇവിടെ കൊണ്ടാക്കി. അത് ഞാൻ ചെയ്ത തെറ്റല്ല, അത് ഞാൻ ചെയ്തൊരു സൽക്കർമ്മമാണത്.
അതെ, അച്ഛന്റെ അടുത്ത് സ്നേഹമുള്ള മക്കൾ അങ്ങനെ തന്നെ പോകുമ്പോ കരയും.
ആ ആണ്.
ആ കരയും.
ഞാൻ എനിക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യം നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചോട്ടാ.
എന്തോ?
നീ ഉൾപ്പെടെ ഈ കല്യാണം കഴിഞ്ഞ് പോകുന്ന എല്ലാ പെമ്പിള്ളേരത്തുമാണ് എനിക്ക് ചോദ്യം ചോദിക്കാനുള്ളത്.
ആ
ഉച്ചയ്ക്ക് ഒരു 12:30 2:30 മണിക്കുള്ളിൽ മുഹൂർത്തം കഴിഞ്ഞ് താലികെട്ടും കഴിഞ്ഞിട്ട് നേരെ അവിടെയുള്ള തെങ്ങും തോപ്പ്, വാഴത്തോപ്പ്, ഇവിടെ എല്ലാം ഓടി നടന്ന് ഫോട്ടോഷൂട്ടിന് നിന്ന് വീഡിയോ ഷൂട്ടും കഴിഞ്ഞിട്ട് വൈകുന്നേരം 3:30-ക്ക് ഈ വണ്ടിയിൽ കയറാൻ സമയം നിങ്ങൾക്കൊക്കെ എവിടുന്ന് വരണേ ഈ കണ്ണീര്?
അതെ, ചുമ്മാ വരൂല, ഉള്ളില് സ്നേഹം വേണം.
പിന്നെ
അത് മാത്രമല്ല, വീഡിയോ കാണുമ്പോ കുറച്ച് ഇമോഷണൽ കൂടും, അപ്പൊ ഞങ്ങൾ പൊട്ടി പോണതാണ്.
സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ച് കഴിഞ്ഞില്ലെങ്കിൽ ഒരെണ്ണം തരായിരുന്നു നിന്റെ അഭിനയത്തിന്.
എപ്പോഴെങ്കിലും നീ എന്നെ ഓർക്കാറുണ്ടോ?
നിങ്ങൾ എന്താ പറഞ്ഞേ?
എന്നെ നീ ഓർക്കാറുണ്ടോ?
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയരുത്, ദൈവം പോലും പൊറുക്കൂല.
ഓ മഞ്ജു,
അറിയാമോ നിങ്ങക്ക്, കല്യാണം കഴിഞ്ഞ് 4 ദിവസമായി, 4 ദിവസം ഞാൻ ഇതുവരെ ഒരു പോള കണ്ണടച്ചിട്ടില്ല അനീഷേട്ടാ, ഒരു പോള കണ്ണടച്ചിട്ടില്ല.
ഉറക്കിയിട്ടില്ലല്ലേ? എന്റെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുവായിരിക്കും.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു അനീഷേട്ടാ, പക്ഷെ എനിക്കൊരു ഒറ്റ ആഗ്രഹമേ ഉള്ളൂ.
എന്താണ്?
ഞാൻ പോയി, കല്യാണം കഴിഞ്ഞു.
കൈവിട്ട് പോയി.
എന്റെ അനീഷേട്ടൻ ദുഃഖിക്കരുത്, ഒരിക്കലും ദുഃഖിക്കരുത്.
ഇല്ല ഇല്ല.
താങ്ങാൻ പറ്റൂല എനിക്ക്, താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് പറയുക, അനീഷേട്ടൻ എത്രയും പെട്ടെന്ന് ഒരു നല്ല സുന്ദരി പെണ്ണിനെ കെട്ടണം. എന്നെക്കാട്ടിലും സുന്ദരി നല്ല പൈസ ഉള്ള പെണ്ണിനെ കെട്ടണം. എന്നിട്ട് എന്റെ അനീഷേട്ടൻ എന്റെ മുന്നിൽ അന്തസ്സായിട്ട് നടക്കണം.
എല്ലാ തേപ്പുകാരുടെയും ലാസ്റ്റ് ഡയലോഗായത് കേട്ടാ. ഈ ഡയലോഗ് കാണാപ്പാടം പഠിച്ചു വെച്ചേക്കുവാ എല്ലാ തേപ്പുകാരികളും. വേറെ ഡയലോഗ് ഒരു ചേഞ്ചിനെങ്കിലും പഠിച്ചു വെക്കണ്ടായിരുന്നോ?
അതെ, ഞാൻ അമ്പലത്തിൽ പോയിരുന്നു. ചേട്ടന്റെ പേരിൽ ഒരു നേർച്ചയുണ്ടായിരുന്നു.
എന്റെ പേരിൽ എന്തിനാ നീ നേർച്ച ചെയ്യുന്നേ?
ചേട്ടന്റെ മനസ്സ് മാറി നമുക്ക് രണ്ടുപേർക്കും ഒന്നാവാൻ എത്ര നാളായി മഴ കാത്തിരിക്കുന്നൊരു വേഴാമ്പലിനെ പോലെ ഞാൻ കാത്തിരിക്കുന്നു ചേട്ടന്റെ ഒരു മറുപടിക്കായി.
മിക്കവാറും ഈ വേഴാമ്പലിനെ ഞാൻ ആ മഴയത്ത് മുക്കി കൊല്ലും. എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ഇവിടുത്തെ വെറും ഒരു ജോലിക്കാരിയാ. അത് പോട്ടെ, ഈ കശുവണ്ടി വാർത്ത പോലിരിക്കണ നീയും ആപ്പിള് പോലിരിക്കണ ഞാനും തമ്മിൽ എങ്ങനെ ചേരും?
ചേട്ടനൊരു കാര്യം മനസ്സിലാക്കണം, ആപ്പിളിനെക്കാളും വില കശുവണ്ടിക്ക് തന്നെയാ. ചേട്ടൻ ഇങ്ങനെ വെളുത്തിരിക്കുന്നതേ, ചേട്ടൻ വയറ്റിൽ കിടന്ന സമയത്ത് ചേട്ടന്റെ അമ്മ കുങ്കുമപ്പൂവും പാലും ഒക്കെ കഴിച്ചു കാണും. പക്ഷെ ഞാൻ വയറ്റിൽ കിടന്ന സമയത്ത് എന്റെ അമ്മ കഴിച്ചതേ കരിമീൻ പൊള്ളിച്ചതാ. അതെന്റെ കുറ്റമാണോ? പറയൂ, എന്റെ കുറ്റമാണോ? ഞാൻ കറുത്തതാണെങ്കിലും എന്റെ മനസ്സ് വെളുത്തതാ. എന്റെ മനസ്സിന്റെ വെളുപ്പ് ചേട്ടനെ ഞാൻ അറിയിക്കും.